Assalamu Alaikkum. ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2024 23-ാം തീയതി മൂന്നാം മാസം, ആ ദിവസം ചാരിറ്റി പ്രവർത്തകനായ ഫിറോസ് കുന്നംപറമ്പിൽ അർബുദ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന മുഹമ്മദ് റയ്യാൻ എന്ന് പറയുന്ന ഒരു പൊന്നുമകന് വേണ്ടി ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. വളരെയധികം സങ്കടത്തോടുകൂടിയല്ലാതെ ആ കാഴ്ച നമുക്ക് കാണുവാൻ കഴിയില്ല. അസുഖം മൂർച്ഛിച്ച് വളരെയധികം വേദനയോടുകൂടി കരയുന്ന ആ പൊന്നുമകനെയും ആ പൊന്നുമകനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ഒരു ഉമ്മയെ നമുക്ക് ആ വീഡിയോയിൽ കാണാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഇല്ലടാ മോനെ, ഇല്ലടാ, ശരിയാവൂടാ, കരയണ്ടടാ. അള്ളാ, എനിക്ക് കുട്ടി കരയണ കാണാൻ വയ്യ. അള്ളാ പഠിച്ചോനെ കാക്കണ നീ, നിങ്ങളൊന്ന് രക്ഷിക്കണം നീ അള്ളാ. കുട്ടിക്കൊന്നുമില്ലാണ്ടാക്കണം നീ. എൻ്റെ മോനിക്ക് ബ്ലഡ് ക്യാൻസർ ആയിട്ട് മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഞങ്ങളെ കൊണ്ട് ഇത്രയും തുക ആവില്ല. നിങ്ങളെന്തായാലും ഞങ്ങളെ സഹായിക്കണം. എൻ്റെ അസുഖം ദിവസം തോറും മോശമായിട്ട് വരികയാണ്. ഞങ്ങളെല്ലാവരും സഹായിക്കണം. എനിക്ക് ഈ കാര്യത്തിൽ കാണാൻ വയ്യ. കരയണ്ടടാ മോനെ.
Assalamu Alaikkum വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരൊറ്റ കാഴ്ച കണ്ടാ മതി. 7 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് റയ്യാൻ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്തിട്ട് പോലും ആ രോഗം വീണ്ടും തിരിച്ചു വന്നിട്ട് ശരീരത്തിന്റെ എല്ലും മജ്ജയൊക്കെ വേദനിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് എല്ലാ ദിവസവും കരഞ്ഞു പറയാ. 6 മാസത്തോളമായിട്ട് ആ കുഞ്ഞ് ഈ വേദന സഹിച്ചവിടെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാ. ഈ പരിശുദ്ധമായ ഈ ഒരു മാസത്തില്, ഈ ഒരു പുണ്യമാസത്തില് ഈ കുഞ്ഞിന്റെ ജീവൻ അത് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങൾ എത്ര കൊടുത്താലും ശരി, കൊടുക്കുന്നതിനൊക്കെ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഈ ഒരു മാസത്തില് ഈ പൊന്നുമോന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം.
കണ്ടില്ലേ ഒരു കാഴ്ച? അസുഖം ബാധിച്ച് വേദനയിൽ കഴിയുന്ന മുഹമ്മദ് റയ്യാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്ന ഫിറോസ് കുന്നംപറമ്പിലിന്റെ ഒരു വീഡിയോ ആണിത്. പക്ഷേ ഇതിവിടെ പറയുവാൻ കാരണം മറ്റൊന്നുമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മനോരമ ന്യൂസ് ആയിരുന്നു ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞ പൊന്നുമോൻ അള്ളാഹുവിൻ്റെ വിധിയെന്നോണം മരണപ്പെട്ടു. പക്ഷേ ആ മരണപ്പെട്ടു പോയിട്ടും ആ മകൻ്റെ പേരിൽ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഡേറ്റുകളൊക്കെ മാറ്റിക്കൊണ്ട് വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നു എന്നുള്ള വാർത്തയായിരുന്നു അത്. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ആ വീഡിയോ ഡേറ്റ് മാറിക്കൊണ്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം മാസത്തിൽ അപ്ലോഡ് ചെയ്ത ആ വീഡിയോയുടെ മാസം 11-ാം മാസമാക്കി, അതായത് ഈ മാസമാക്കി വലിയ രീതിയിൽ ചില തട്ടിപ്പ് വീരന്മാർ മരണപ്പെട്ടുപോയ ആ പൊന്നുമകനാണെന്ന് പോലും നോക്കാതെ ആ മകന്റെ പേരിൽ ചില നരാധമന്മാർ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. എത്ര നീചമായ ഒരു പ്രവർത്തനമാണിത്. മരണപ്പെട്ടുപോയ ആ പൊന്നുമോന്റെ പിതാവായ റഷീദ് എന്ന് പറയുന്ന സഹോദരനാണ് ഈ ഒരു സംഭവം മനോരമ ന്യൂസിനെ അറിയിച്ചത്. അവർ റിപ്പോർട്ട് ചെയ്ത ആ വാർത്ത ഞാനൊന്ന് കാണിക്കാം.
Assalamu Alaikkum വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരൊറ്റ കാഴ്ച കണ്ടാൽ മതി. 7 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് റയ്യാൻ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്തിട്ട് പോലും ആ രോഗം വീണ്ടും തിരിച്ചു വന്നിട്ട് ശരീരത്തിന്റെ എല്ലും മജ്ജയൊക്കെ വേദനിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് എല്ലാ ദിവസവും കരഞ്ഞു പറയാ. 6 മാസത്തോളമായിട്ട് ആ കുഞ്ഞ് ഈ വേദന സഹിച്ചവിടെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാ. ഈ പരിശുദ്ധമായ ഈ ഒരു മാസത്തില്
ഈയിടെ ഈ വീഡിയോ കണ്ട് മനസ്സലിഞ്ഞ് നിങ്ങൾ പണം അയച്ചിട്ടുണ്ടോ? തട്ടിപ്പാണ്. അർബുദം ബാധിച്ച് ഈ കുഞ്ഞ് മരണപ്പെട്ടിട്ട് 7 മാസം പിന്നിടുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന മുഹമ്മദ് റയാൻ എന്ന കുട്ടിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്നത് വൻ കൊള്ളയാണ്. മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കെ ചികിത്സയ്ക്കായി പണം സമാഹരിക്കുവാൻ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ കൂടി സഹായത്തോടെ മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോയാണിത്. ഇതിൽ എഡിറ്റ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയാണ് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് അരങ്ങേറുന്നത്. ഈ കുട്ടിയുടെ പിതാവായ റഷീദാണ് മനോരമ ന്യൂസുമായി ബന്ധപ്പെട്ട് വേദനയോടെ ഈ വിവരം അറിയിക്കുന്നത്. ഓമനിച്ച് വളർത്തിയ കുട്ടി നഷ്ടമായ വേദന ഒരു ഭാഗത്ത്, ആ മുറിവുണങ്ങും മുമ്പാണ് തൻ്റെ കുട്ടിയുടെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്ന വിവരം ആ പിതാവ് അറിയുന്നത്. ഒന്നോർത്തു നോക്കൂ, എത്ര ദയനീയമായ അവസ്ഥയാണത്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിറോസ് കുന്നം പറമ്പിൽ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മുഹമ്മദ് റയ്യാൻ എന്ന് പറയുന്ന കുട്ടി മച്ച മാറ്റിവെക്കലിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതാണ്. ഇന്നും ആ കുഞ്ഞിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ ഡേറ്റും അതുപോലെ തന്നെ അക്കൗണ്ടും മാറ്റിവെച്ചുകൊണ്ട് വലിയ ഒരു ലോബി അതിനെ പ്രചരിപ്പിക്കുകയും അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് റയാൻ എന്ന് പറയുന്ന ഒരു മോന്റെ പ്രശ്നമല്ല, മറിച്ച് ഇന്ന് കേരളത്തിൽ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിർധനരായ രോഗികളുടെ പല വീഡിയോകളും, ഞങ്ങളുടേത് തന്നെ നമ്മളൊരു രോഗിക്ക് വേണ്ടി വീഡിയോ ഇട്ടാൽ ആവശ്യത്തിനുള്ള ഫണ്ടായി അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് മാറ്റി ആ വീഡിയോനെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ആ വീഡിയോ ഇതുപോലെ അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് പണം തട്ടുന്ന വലിയ ഒരു ലോബി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ ഇതിനെതിരെ, അതായത് ഇത്തരത്തിൽ പ്രയാസങ്ങൾ ബാധിച്ച ഓരോ രോഗിയും അവരുടെ കുടുംബങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിലൊക്കെ ഇതിനെതിരെ നിരന്തരം പരാതിപ്പെടുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ സമീപിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് വരെ ആയിട്ടും അത്തരം പരാതികൾക്ക് ഒരു പരിഹാരമോ അതല്ലെങ്കിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ വീഡിയോ കണ്ടിട്ട് നന്മയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ സഹായിക്കുന്നു. പക്ഷേ ഇതിലൂടെ ഇത്തരം ആളുകളെ ചീറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം ആളുകളുടെ പണം തട്ടിയെടുക്കാൻ വേണ്ടി ഒരു ലോബി പ്രവർത്തിക്കുമ്പോൾ ആ ലോബിക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം, അന്വേഷണങ്ങൾ ഉണ്ടാവണം എന്നൊക്കെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അതെ, ഇതിനു പിന്നിൽ വൻ ഉത്തരേന്ത്യൻ ലോബിയാണ്. കഷ്ടത അനുഭവിക്കുന്നവർക്ക് താങ്ങാവുന്നത് പുണ്യമാണ്. എന്നാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടുവാൻ പാടില്ല. ആ കുഞ്ഞിന്റെ മരണശേഷം ഈ ഡേറ്റും ബാങ്ക് അക്കൗണ്ട് നമ്പറും മാറ്റി ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടുകയാണ് കാണാമറയത്തിരിക്കുന്ന ഹൃദയമില്ലാത്ത ചിലർ. ഈ വീഡിയോ ഇനിയും പല അക്കൗണ്ടുകളിൽ നിന്നും തീയതി അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്കെത്തിയേക്കാം. ദയവ് ചെയ്ത് വഞ്ചിക്കപ്പെടാതിരിക്കൂ.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയ മുഹമ്മദ് റയ്യാൻ എന്ന് പറയുന്ന ആ പൊന്നുമകന്റെ പിതാവ് റഷീദ്, അദ്ദേഹം പറയുന്നത് കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
എൻ്റെ പേര്, ഞാൻ മുഹമ്മദ് റയ്യാൻ്റെ വാപ്പയാണ്. എൻ്റെ മകൻ മരണപ്പെട്ടിട്ടിപ്പോൾ 7 മാസമായി. മാർച്ച് 27-ാം തീയതി മരണപ്പെട്ടതാണ്. അപ്പം എൻ്റെ കുട്ടിൻ്റെ വീഡിയോ വീണ്ടും ആരോ പുതിയ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ട് കഴിഞ്ഞ മാസം 29-ാം തീയതിയും 2-ാം തീയതിയിലും ഡേറ്റ് വെച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താ വേണ്ട നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ബ്ലഡ് ക്യാൻസർ ബാധിച്ചാണ് ഈ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുന്നത്. മജ്ജ മാറ്റിവെക്കൽ മാത്രമായിരുന്നു അവസാനത്തെ പ്രതീക്ഷ. 50 ലക്ഷം രൂപയോളം അതിന് ആവശ്യമായിരുന്നു. ആ അവസരത്തിലാണ് കുട്ടിയുടെ പിതാവ് വേറെ വഴിയില്ലാതെ ഫിറോസ് കുന്നുംപറമ്പിലിനെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്നാൽ നിർഭാഗ്യവശാൽ ആ ഉപ്പയുടെയും ഉമ്മയുടെയും പ്രാർത്ഥന ഫലം കണ്ടില്ല. 7 മാസം മുമ്പ് കുഞ്ഞ് അവരെ വിട്ടുപോയി. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പിന് തടയിടുവാൻ സൈബർ സെല്ലിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾ.
കണ്ടില്ലേ, മൂന്നാം മാസം അപ്ലോഡ് ചെയ്ത വീഡിയോ. അതിൽ മാസങ്ങളും ഡേറ്റുമൊക്കെ മാറ്റി, ബാങ്ക് അക്കൗണ്ടുകൾ മാറ്റി, അതിൻ്റെ QR code മറ്റുമൊക്കെ മാറ്റിക്കൊണ്ട് ഇത്തരത്തിൽ മുഹമ്മദ് റയ്യാൻ എന്ന് പറയുന്ന മരണപ്പെട്ടു പോയ ആ പൊന്നുമകൻ്റെ പേരിൽ ചില നരാധമന്മാർ, മനസാക്ഷിയില്ലാത്ത ചില കഴുകന്മാർ ഇപ്പോഴും പണം തട്ടുകയാണ്. ഇതാദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പും ഇത്തരത്തിൽ പലവിധ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരൻ്റെ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സമയങ്ങളിലൊക്കെ ഇത്തരം തട്ടിപ്പുകൾ നടന്നിരുന്നു. അന്നും ഇതേപോലെ സമാനമായ രീതിയിൽ QR കോഡും അതോടൊപ്പം ബാങ്ക് അക്കൗണ്ടുകളുമൊക്കെ മാറ്റി അവിടെ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് കൊടുത്തുകൊണ്ടായിരുന്നു പലരും അതിലൂടെ പണം തട്ടിയത്. പലപ്പോഴും ഇത് ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കാറില്ല. പെട്ടെന്ന് ഇങ്ങനെയൊരു സങ്കടകരമായ ഒരു കാഴ്ച കാണുമ്പോൾ മനസ്സിൽ മനുഷ്യത്വമുള്ള ആളുകൾ പെട്ടെന്ന് അതിൻ്റെ അക്കൗണ്ടുകളോ അല്ലെങ്കിൽ മറ്റു രേഖകളോ നോക്കാതെ പെട്ടെന്ന് പണം അയക്കാറുണ്ട്. ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ വരെ അയക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ നല്ല ആളുകളെ പോലും പറ്റിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ നരാധമന്മാർ പണം തട്ടുന്നത്. എന്ത് ക്രൂരതയാണത്! എങ്ങനെയാണെങ്കിലും ശരി, എത്ര ബുദ്ധിമുട്ടിയിട്ടായാലും ശരി, ഇതുപോലെയുള്ള നരാധമന്മാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. കേരള പോലീസിന് അതിന് സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം സൈബർ സെക്യൂരിറ്റി സംവിധാനങ്ങളിലൊക്കെ നമ്മുടെ കേരള പോലീസ് അത്രയ്ക്ക് മികച്ചു നിൽക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള നരാധമന്മാർ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്താതിരിക്കാനുള്ള സംവിധാനങ്ങൾ കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും എത്രയും വേഗമുണ്ടാക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിരപരാധികളായ ആളുകളുടെ അവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ട് ഇനിയും ഇതുപോലെയുള്ള നരാധമന്മാർ പണം തട്ടിയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമകനെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹനവും ക്ഷമയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.